ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ gown വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റ് ഒരുപാട് എൻക്വയറീസ് നമുക്ക് ഉണ്ടായിരുന്നതാണ് ഈ ഒരു പ്രിൻറ്റിന്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡാണ് ഇപ്പോൾ കാണിക്കുന്നത്. ബലൂൺ സ്ലീവാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ നമുക്ക് ഫീഡിങ് ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. ബട്ടണാണ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഫീഡിങ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ചിലതിൽ നമുക്ക് ബട്ടൺ വരുന്നില്ല, അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കെടുക്കണം കേട്ടോ. സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. സൈസ് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് പോയിൻറ്റ് അഞ്ചൊക്കെ ചെസ്റ്റ് കിട്ടും കേട്ടോ. അതുപോലെ ബലൂൺ സ്ലീവാണ് വന്നിട്ടുള്ളത്. ലെങ്ത്ത് വരുന്നത് അമ്പത്തിനാല് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ സൈസ് കറക്റ്റ് നോക്കിയെടുക്കുക. നമുക്ക് സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ ഇല്ല കേട്ടോ. സൈസിൻ്റെ കാര്യത്തിലും കളറിൻ്റെ കാര്യത്തിലും നമുക്ക് റിട്ടേൺ ഇല്ല. അതുകൊണ്ട് സൈസ് കറക്റ്റ് നോക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ കാണിക്കുന്നതെല്ലാം ഡബിൾ എക്സ് എൽ ആണ്. അമ്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പം നെക്സ്റ്റ് വേറെ നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ചൈനീസ് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനും ഫീഡിങ് ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. നമുക്ക് ഫീഡിങ് കൊടുക്കാൻ പറ്റും. ബട്ടണാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാതും അമ്പത്തിനാല് തന്നെയാണ് സൈസ് വരുന്നത് കേട്ടോ. ഇനി അമ്പത്തിരണ്ട് ഒക്കെ സൈസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അടിയിലുള്ള കട്ടിങ് ജസ്റ്റ് എടുത്തിട്ട് മേലേക്ക് കട്ട് ചെയ്തിട്ട് മേലെ കയറ്റി വെക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഷേപ്പാക്കിയിട്ടൊക്കെ യൂസ് ചെയ്യാം. എക്സലാർക്കും ലാർജർക്കൊക്കെ യൂസ് ചെയ്യാം ഷേപ്പാക്കിയിട്ട്. അപ്പോൾ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ആക്കാൻ പറ്റുമെങ്കിൽ മാത്രം എടുക്കുക കേട്ടോ. നെക്സ്റ്റ് ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ല പ്രിൻറ്റിലും നല്ല കളറിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യണ്ട. ഇനിയും കിട്ടാത്ത ഒരുപാട് എൻക്വയറീസ് നമുക്ക് വന്നിരുന്നു കിട്ടാത്തവർ വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണൊക്കെ നമ്മൾ വീഡിയോ ഇട്ട പാടന്നെ എല്ലാം പെട്ടെന്ന് സോൾഡായി പോവും. അപ്പോൾ വേഗം അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് ഓർഡർ കൺഫേം ചെയ്യുക. ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് കൺഫേം ചെയ്യുക കേട്ടോ. അപ്പോൾ വെറുതെ ഒരു ടൈം പാസിങ് എൻക്വയറി ചെയ്യരുത്. നിങ്ങൾ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ അഡ്രസ്സൊക്കെ ഇട്ടതിൻ്റെ ശേഷം ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുമോ എന്ന് ചോദിക്കരുത്. നമ്മൾ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായി കേട്ടതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ആ പ്രിൻറ്റിൽ തന്നെ വന്നിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നിങ്ങളെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കുക. എന്നാലാണ് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാൻ പറ്റുള്ളൂ. അപ്പോൾ നിർബന്ധമാണ് കേട്ടോ ഓപ്പൺ വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോയിൽ കാണിക്കണം. എന്നാലാണ് നമ്മളതിനുള്ളൊരു ഒരു പരിഹാരം നിങ്ങൾക്ക് ചെയ്തു തരുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നതിന് ബട്ടണല്ല വന്നിട്ടുള്ളത് കേട്ടോ, ഒരു ഷോ ബട്ടൺ പോലെ കൊടുത്തിരിക്കുകയാണ് അവിടെ. അപ്പോൾ അത് ഫീഡിങ്ങുകാർ ഇതെടുക്കണ്ട, ഫീഡിങ്ങിന് പറ്റില്ല കേട്ടോ. സൈസൊക്കെ സെയിം തന്നെയാണ് അന്ന് ഇപ്പോൾ കാണിക്കുന്ന എല്ലാതും സൈസ് സെയിമാണ്. അപ്പോൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നിങ്ങൾക്ക് സൈസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നുകൂടെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, നമ്മൾ സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കില്ല. നിങ്ങൾ എടുത്തതിന് ശേഷം ടൈറ്റ് ആണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ സൈസുള്ള ആ സൈസിന് പറ്റിയവർ മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ സൈസ് എന്താണ് ചെറുതായ എന്താണ് വലിയ സൈസ് എടുത്ത് നമുക്ക് ചെറുതാക്കാൻ പറ്റും. പക്ഷെ അതുകൊണ്ട് അപ്പോൾ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. ചെറിയ സൈസ് എടുത്തിട്ട് പിന്നെ ടൈറ്റ് ആണെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നതിൻ്റെ ബട്ടണ് ഇല്ല കേട്ടോ, അത് അത് ജസ്റ്റ് ഒരു ഷോ ബട്ടണാണ്. അപ്പോൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡി ടി ടി സി ആണോ പോസ്റ്റാണോ വേണ്ടതെന്നും കൂടെ പറയണം. ഡി ടി ടി സി ആകുമ്പോൾ നിങ്ങൾ ഡി ടി ടി സി ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. ഒരു മൂന്നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടും. പോസ്റ്റ് ആകുമ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് തരും. അത് ഒരു സെവൻ ഡേയ്സ് ടെൻ ഡേയ്സൊക്കെ എടുക്കും കിട്ടാനായിട്ട്. ചിലപ്പോൾ അതിനേക്കാളും നേരത്തെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ പറയുന്ന കൊറിയർ വഴിയാണ് നമ്മളിവിടുന്ന് അയച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇടുന്ന കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമ്മൾ ഇനിയും ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ പുതുതായിട്ടുള്ള ഓഫറും കാര്യങ്ങളൊക്കെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കട്ടിങ് ഇല്ലാത്ത abaya ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ. ഇൻഷാല്ല എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു gown തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി എൺപതാണ് കേട്ടോ. കാരണം അത് മെറ്റീരിയൽ ഡെൽറ്റ തന്നെയാണ്. ഇതിന് ത്രീ കട്ടിങ് വരുന്നുണ്ട്. അതിനേക്കാളും കുറച്ചും കൂടെ ഫ്ലെയർ ടൈപ്പാണ്. അതുകൊണ്ടാണ് കുറച്ച് പ്രൈസ് കൂടുതൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി എൺപതാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ എക്സ്ട്രാ. നമ്മുടെ കേരളത്തിലാണെങ്കിൽ നാൽപ്പത് രൂപ ഷിപ്പിംഗ് വരും. അതർ സ്റ്റേറ്റ് ആണെങ്കിൽ അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പം ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം.